പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ ഷംസുദ്ദീൻ
വാ.
സാഹിബ്, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഖാൻ, മറ്റ് ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് കവലപ്രായിക്ക, മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ പല്ലാരിമംഗലം, മണ്ഡലം general secretary K M Kunjubavakka, senior vice president C M മീരാനിക്ക, അൻവരി പല്ലാരിമംഗലം, മറ്റ് മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെ നേതാക്കന്മാരെ, സമയം അധികരിച്ചു. നമ്മുടെ ഉദ്ഘാടന എട്ട് മണിക്ക് മുമ്പ് എറണാകുളത്ത് എത്തേണ്ടതുണ്ട് ചാനലിന്റെ പ്രോഗ്രാമിന്. അതുകൊണ്ട് വേറെ വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരിക്കുന്ന എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി സുബൈർക്ക ഓണപ്പള്ളി, അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ
മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, സം- സുപ്രീം കോടതി അഭിഭാഷകനുമായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവർകൾ, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം പി വി എം അമീർ ഖ- അമീരി സാഹിബ്, ജില്ലാ സെക്രട്ടറി ഓണപ്പള്ളി സുബൈർ സാഹിബ്, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം ഭാരവാഹികളായ president Muhammad Iqbal Sahib, general secretary K M Kunjubava Sahib, treasurer P M A Kareem Sahib, ഞാൻ വിട്ടുപോയി, എന്നോട് ക്ഷമിക്കണം. മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവലയിൽ അവർകൾ, ഞാൻ പേര് പറയാൻ നോക്കിയാൽ വേദിയിലും സദസ്സിലുമായി നിരവധി നേതാക്കന്മാർ ഇരിക്കുന്നു. നമ്മുടെ ഉദ്ഘാടകന് എട്ട് മണിക്ക് എറണാകുളത്ത് എത്തേണ്ട വലിയൊരു അർജന്റ് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഇവിടെ ഇരുത്തി ഇത് പ്രസംഗം നീട്ടുന്നു എന്നുള്ളത് ഒരു വലിയ അപമര്യാദയായതുകൊണ്ട് നേതാക്കന്മാരെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞുകൊണ്ട് ഉദ്ഘാടകനെ ക്ഷണിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം നാലാം തീയതി കോതമംഗലം നിയോജകമണ്ഡലത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ താലൂക്ക് കമ്മിറ്റി ഒരു പരിപാടി അനൗൺസ് ചെയ്ത് പ്രവർത്തകരെ സംഗമിച്ചു. അവിടെ കൂട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു കാലം തെറ്റിയ ഒരു മഴ അവിടെ പെയ്തു. കാലം തെറ്റി മഴ പെയ്യുമ്പോൾ കർഷകർ വിഷമത്തിലാകും, പ്രതിസന്ധിയിലാകും. കാരണം വിള നഷ്ടപ്പെടും. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആശങ്കയുണ്ടാക്കി. അപ്പോൾ കർഷകര് സാധാരണ ചെയ്യുന്നത്, കാലം തെറ്റി മഴ പെയ്താൽ ഉടയോനോട് തേടും എന്നതുപോലെ കോതമംഗലത്ത് കാലം തെറ്റി ഒരു മഴ പെയ്തപ്പോ പാർട്ടിയുടെ നേതാക്കന്മാരെ കാര്യം ധരിപ്പിച്ചു. അവർക്ക് മനസ്സിലായി കർഷകർക്ക് വിള നഷ്ടപ്പെടുന്ന വിഷമത്തിലാണ് അവരെന്നുള്ളത് കൊണ്ട് തന്നെ ആ മഴ ഇനി കൊണ്ടൊരു ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ആ ഉത്തരവ് കൈപ്പറ്റി അവര് ഇന്ന് കോതമംഗലം കോടതിയിൽ സമീപിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഈ പ്രവർത്തകരായിട്ടുള്ള ആളുകളെല്ലാം തൂക്കിലേറ്റണമെന്ന് പറഞ്ഞ് കെ എം ആസാദ് കോതമംഗലം മുൻസിഫ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഇപ്പൊ ഈ പരിപാടി കോ- കോതമംഗലം മുൻസിഫ് കോടതി. അപ്പോ ഇനി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കെ എം ആസാദിന്റെ പരാതി കേസിന്മേലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങളെ തൂക്കിലേറ്റണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അടക്കം, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് അതിൽ ഒന്നാം പ്രതി. മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് രണ്ടാം പ്രതി ആയിക്കൊണ്ടും താലൂക്ക് പ്രസിഡന്റ് സെക്രട്ടറി മൂന്നും നാലും പ്രതിയും ഏറെ വൈകി അവിടെ എത്തിയ ഈ എളിയവൻ ഒരു അഞ്ചാം പ്രതിയും കൂടിയാണ്. അപ്പോ ഇനി നിങ്ങളെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. തൂക്കി കൊന്നില്ലെങ്കിൽ കാണാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. മറ്റൊരു കാര്യം എനിക്കിവിടെ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഈ പരിപാടിയുടെ സദസ്സിൽ നിരത്തിയിരിക്കുന്ന കസേര പറക്കി മാറ്റേണ്ട ഒരവസ്ഥ വന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേദനയുള്ള സംഭവമാണ്. സുപ്രീം കോടതി അഭിഭാഷകനുമായ ഈ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഈ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുന്നത് എനിക്ക് ബോധ്യമുണ്ട്, ഈ ഇരിക്കുന്ന മറ്റ് നേതാക്കന്മാർക്ക് ബോധ്യമുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ ഷംസുദ്ദീൻ നെല്ലിക്കമറ്റം, ഈ വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് ചുമതലയുള്ള ഇബ്രാഹിം ഖാ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അമീർ ഖാ, മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ president Iqbal Sahib, general secretary Kunjubava Sahib, treasurer Kareem Sahib, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി ഓണംപിള്ളി സുരേഷ് സാഹിബ്, ഈ വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും ഒക്കെ നേതാക്കൾ, ഷംസുദ്ദീന് ഇമോഷണലായി ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഇതൊരു പഞ്ചായത്ത് കൺവെൻഷനാണ്. അത് പഞ്ചായത്ത് കൺവെൻഷൻ്റെ നല്ല പ്രാതിനിധ്യത്തോടുകൂടി ഈ തിങ്കളാഴ്ച ദിവസം വൈകിട്ട് ഇത്രയും സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ വന്ന ഇത്രയും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ, ഞാൻ ഏറ്റവും അധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാനുള്ള പത്ത് പേര് മതി, ഇവിടെ പാർട്ടി ശക്തമാവും. ആയിരം പേര് വേണ്ട, പത്ത് പേര് മതി. പണിയെടുക്കാൻ തയ്യാറുള്ള പത്ത് പേര്. ഷംസുദ്ദീനെ പോലെ ഒരു പ്രസിഡന്റ് മതി. ചെറിയ ചെറിയ ഇമോഷണൽ ഇഷ്യൂവിന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നിന്നാൽ ഇല്ലാതായി പോകുന്ന നമ്മുടെ പാർട്ടിയാണ്. എല്ലാ വിഷയങ്ങളും പരിഹരിക്കാൻ തയ്യാറായിട്ടാണ് മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നിൽക്കുന്നത്. ഏത് തർക്കങ്ങളും പരിഹരിക്കാൻ തയ്യാറാണ്. പരിഹരിക്കപ്പെടുന്ന രൂപത്തിലെല്ലാവരും വരണം. അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. വാശിയുടെ അവസാനം ഇല്ലാതാകുന്നത് പാർട്ടിയാണ്. പാർട്ടി ശക്തമാകണം. അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചർച്ചകളും സംസാരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ മാറും, നല്ല രീതിയിൽ വരും. എന്നെ സംബന്ധിച്ച് നെല്ലിക്കുഴിയിലെ ഒരു ഗംഭീര കൺവെൻഷന് ഞാൻ അഭിസംബോധന ചെയ്യുന്നു. ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരുടെ ഫേസിൽ നമ്മൾ വലിയ വിജയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് കാണിക്കുന്നത് റിഫ്ലക്ട് ചെയ്യുന്നു. യൂത്ത് ലീഗുകാരെ, എം എസ് എഫുകാരെ, പുതിയ തലമുറയെല്ലാം നമ്മളോടൊപ്പം ചേർന്ന് വരും. ഇത് കിക്ക് സ്റ്റാർട്ടാണ്. ഒരു ബൈക്ക് നമ്മൾ ഓടിക്കുമ്പോൾ ഒരു ചവിട്ട് കുത്തി അപ്പം തന്നെ ഇരുന്നൂറ് മീറ്റർ കിലോമീറ്റർ സ്പീഡ് പോകില്ലല്ലോ. അതൊരു പത്ത്, നാൽപ്പത്, അറുപത്, എൺപത്, നൂറ്, ഇരുന്നൂറ് അങ്ങനെ കയറി പോകും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ കയറണം. എല്ലാവരും മാറി നിൽക്കുന്നവരെ കൂട്ടിപ്പിടിക്കണം. നമ്മൾ മുന്നോട്ട് പോകും. ഇതൊരു നെല്ലിക്കുഴിയുടെ മാത്രം പ്രശ്നമല്ല, രാജ്യമൊട്ടുക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തെല്ലാം സംഭവങ്ങളാണ് ലോകത്ത് നടക്കുന്നത്, രാജ്യത്ത് നടക്കുന്നത്. സംഭാലിൽ പള്ളി ഇടിക്കാൻ പോകുന്നു, അജ്മീരിന്റെ പുറകെ പോകുന്നു, ആളുകളെ കൊ- വെടിവെച്ച് കൊല്ലുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെങ്കിൽ മുസ്ലിമിനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കുന്നു. ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഒരുക്കുന്നു. ലീഗ് ഒരു കുഷ്യനാണ്. ലീഗിന്റെ ബൈലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ബൈലോ നമ്മൾ വായിക്കണം. നമ്മൾ നോക്കുമ്പോ രണ്ട്.
പാർട്ടികളും അതിനുവേണ്ടി മാത്രം രൂപീകരിച്ചിരിക്കുക. എന്ത് വിഷയം പറഞ്ഞാലും വെല്ലുവിളിയാണ്. ലീഗ് എങ്ങനെയാണ്? ലീഗ് ഇറങ്ങി വന്ന് പാണക്കാട്ട് സാദിഖലി തങ്ങൾ ഇറങ്ങി വന്നിട്ട് അവരെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾക്കൊരു മനുഷ്യാവകാശ പ്രശ്നമുണ്ട്, ആ പ്രശ്നം തീർക്കേണ്ടത് നിങ്ങളല്ല, നമ്മളാണ്. നമ്മൾ തമ്മില് തമ്മിലടിച്ച് വാദിച്ച് ജയിക്കേണ്ടതല്ല ഈ വിഷയം. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരു നിലപാടെടുത്തു. ആ നിലപാടെടുത്തപ്പോ അതിനെതിരെ വലിയ അധികായന്മാരായ നേതാക്കളാണ് നിന്നത്. പാർട്ടി പിളർന്നു, തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത് എം എൽ എമാരുമായിട്ട് ചരിത്രം കുറിച്ച പാർട്ടി. എല്ലാവരും തിരുത്തി തിരുത്തി. അപ്പൊ ഏത് വിഷയത്തിലും ലീഗിന്റെ നിലപാടുകള് സോബറായിരിക്കും, ഒരു കുഷ്യനാണ്. രണ്ടുപേരും തമ്മിൽ അടിക്കാതെ അതിന്റെ ലീഗ് ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ലീഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലീഗ് ഉണ്ടാക്കിയിരിക്കുന്നത് മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതുകൊണ്ട് മാത്രമല്ല, മറ്റിതര വിഭാഗങ്ങളുമായിട്ടുള്ള കലഹമില്ലാതാക്കാൻ കൂടിയാണ്. അങ്ങനെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. മറ്റിതര വിഭാഗങ്ങളുമായിട്ട് കലഹിക്കാതിരിക്കാൻ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ ഇടയിൽ കലഹിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്, ഓരോ തർക്കങ്ങളാണ്. ആ തർക്കങ്ങളൊന്നും ജെനുവിൻ അല്ലാതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് ധരിച്ചാണ് അവർ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും. ഇരുന്ന് ചർച്ച ചെയ്ത് നമ്മൾ കൂട്ടിപ്പിടിക്കണം. ഇവിടെ നമ്മുടെ ഈ നെല്ലിക്കുഴിയിലെ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും ലീഗും കോൺഗ്രസും മറ്റിതര പാർട്ടി നിൽക്കുന്ന ആളുകളും എല്ലാവരും ചേർത്ത് പിടിക്കണം. ഒന്നിനെ ഇമോഷണലായിട്ട് കാണരുത്. ഉത്തരവാദിത്വത്തോടു കൂടി നെല്ലിക്കുഴി പഞ്ചായത്തില് നമ്മൾ മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും പഞ്ചായത്തിൽ നമ്മൾ ജയിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. ഒരു പോയിന്റിലും ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ പോലും നമ്മൾ പരിഹരിക്കാം. ഇരിക്കുക, നീ ഇരിക്കുക, നമുക്ക് ചർച്ച ചെയ്യാം, പരിഹരിക്കാം. നിനക്ക് എന്താ വേണ്ടത്, നിന്റെ പ്രശ്നം എന്താണ്, നമ്മളൊന്നല്ലേ എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരണം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇന്ന് വരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു പത്ത് പേരുണ്ടാവും. ആ പത്ത് പേർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും. ചില ആളുകൾ മനഃപൂർവ്വം വരാത്തവരായിരിക്കും, അതൊരു തർക്കത്തിന്റെ പേരിലായിരിക്കും.
ഇത് ഓരോന്നോരോന്ന് നമ്മൾ പരിഹരിക്കണം. അടുത്ത ഒക്ടോബറിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണുമ്പോൾ അഞ്ചിൽ അഞ്ചും ജയിച്ചിട്ടുണ്ടാകും. അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുമായി നെഗോഷിയേറ്റ് ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഉണ്ടാവും, നിങ്ങൾക്ക് ചുമതലയുള്ള ജില്ലാ ഭാരവാഹികളുണ്ടാകും, മണ്ഡലം കമ്മിറ്റി ഉണ്ടാകും, പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാകും. ഓരോ വാർഡിലും ലീഗും കോൺഗ്രസും തമ്മിൽ തർക്കമുണ്ടെങ്കിൽ ആ വാർഡിലെ വിഷയം തീർക്കാൻ വേണ്ടിയിട്ട് ജില്ലയിൽ നിന്ന് ആൾ വരണം. നെല്ലിക്കുഴി പ്രധാനമായ ഒരു പഞ്ചായത്താണ്, പല്ലാരിമംഗലം പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ്. അപ്പം ആ പഞ്ചായത്തിനെ പറ്റി അപ്പം നമ്മളിനി മുന്നോട്ട് പോകേണ്ടത് എങ്ങനെ ആ വിജയത്തിലേക്ക് എത്താം എന്ന ഒറ്റ ലക്ഷ്യത്തിലൂടെയാണ്. ഇനിയും ഈ പരാജയം ആവർത്തിക്കാൻ കഴിയില്ല. നൂറുകണക്കിന് സീറ്റിൽ ജില്ലയിൽ നമുക്ക് ജയിക്കാവുന്ന ഒരു ജില്ലയിൽ നാൽപ്പതിൽ താഴെ നമ്മൾ എത്തുകയാണ്. ഫോർട്ടി പെർസെൻറ്റിലേക്ക് നമ്മളെത്തി. അത് നമ്മൾ ഏറ്റവും അധികം പത്ത് ഇരുപത്തി ഏഴ് വാർഡുകളിലാണ് കോതമംഗലം നിയോജകമണ്ഡലത്തിൽ നമ്മൾ മത്സരിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മത്സരിക്കുന്ന നിയോജകമണ്ഡലം കോതമംഗലമാണ്. അതിൽ ഇരുപതെണ്ണമെങ്കിലും മിനിമം നമുക്ക് ജയിക്കാവുന്നതാണ്. ഇപ്പൊ ആകെ ഉള്ളത് ജില്ലയിൽ മുപ്പത്തിയെട്ടാണ്. അതിൻ്റെ പകുതിയിൽ കൂടുതൽ ജയിക്കേണ്ടത് കോതമംഗലത്തും ജയിക്കാവുന്നത്, സിമ്പിളായിട്ട് ജയിക്കാവുന്നതാണ്. ബ്ലോക്കായാലും മുനിസിപ്പാലിറ്റിയിലായാലും പഞ്ചായത്തിലായാലും രണ്ട് പഞ്ചായത്തുകൾ ഭരിക്കാൻ വളരെ സിമ്പിളായിട്ട് ഭരിക്കാം. മറ്റ് പല പഞ്ചായത്തുകളിലും ഭരണത്തിന്റെ ഭാഗമാകാൻ നമുക്ക് പറ്റും. അവിടെ നമ്മൾ റെസ്പോൺസിബിളായി ഉത്തരവാദിത്വത്തോടു കൂടി എല്ലാം കമ്പോസ്റ്റ് എന്ന് പറയും നമ്മൾ. എന്താണെന്ന് വെച്ചാൽ വളരെ അവധാനതയോടുകൂടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും കൂട്ടിപ്പിടിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ വേണം. മാറി നിൽക്കുന്ന ആളുകളെ നമുക്ക് കൂടി കൊണ്ടുവരാം, ചർച്ച ചെയ്ത് അവരെ ഉൾപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഒരുക്കപ്പെടും. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അങ്ങനെയുള്ള സാഹചര്യം തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരും പാർട്ടിയിലുണ്ടാകണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. ഞാനിപ്പോ എറണാകുളത്ത് ഒരു ഒരു ഡിസ്കഷന് വേണ്ടി പോകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞത്. അത് എട്ട് മണിക്കാണത്. എറണാകുളത്ത് നിന്ന് അവരോട് ഞാനത് പെരുമ്പാവൂരിലേക്ക് വരാൻ പറഞ്ഞു. അതുകൊണ്ട് പെരുമ്പാവൂർ ഞാൻ ഇരിക്കാം, പെരുമ്പാവൂരല്ല മാറമ്പള്ളി. അപ്പോൾ അവരാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ എനിക്കിവിടെ നിന്നൊരു നാൽപ്പത് മിനിറ്റ് വേണം അവിടെ എത്താൻ. ഇപ്പം ഏഴ് ഇരുപത്താറായി, ഇനി മുപ്പത്തിനാല് മിനിറ്റേ ഉള്ളൂ അവിടെ എത്താൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഇനിയും ഒരുപാട് മീറ്റിങ്ങുകൾ നടക്കും. ഷംസു അതിൻ്റെ അധ്യക്ഷനായിരിക്കും, മറ്റു എല്ലാ ഭാരവാഹികളും അവിടെ ഉണ്ടാകും. അതിശക്തമായി നമ്മൾ മുന്നോട്ട് പോകും. എന്നെ സംബന്ധിച്ച് എൻ്റെ കൺ കുളിർക്കെ ഞാൻ കാണുകയാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ ഈ സമയത്ത്. ഈ തിങ്കളാഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നലെ ഒരു അവധിയുള്ള ദിവസമാണ്. അപ്പം അങ്ങനെ വന്ന് നിൽക്കുന്ന എല്ലാവർക്കും അഭിവാദ്യം നൽകിക്കൊണ്ട്, സീനിയർ നേതാക്കളിവിടെയുണ്ട്, അമീർ ഖാനുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ സീനിയർ നേതാക്കളെല്ലാം ഉണ്ട്. കുട്ടികളൊക്കെ കരീം.
അവരുടെ എല്ലാ നിർദ്ദേശങ്ങളും അവരുടെ എല്ലാ അനുഭവ സമ്പത്തും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മണ്ഡലത്തെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ നല്ലതായിട്ട് അറിയാവുന്ന ആളുകളാണ്. നമ്മൾ തിരിച്ചു പിടിക്കും, അതിശക്തമായി തിരിച്ചു വരും. ചെറുകിട വിഷയങ്ങളൊക്കെ തീരും. നമ്മൾ ഒന്നിച്ചു നിൽക്കും, നമ്മൾ ജയിക്കും. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.